ലോകമേതും യോഗ്യം അല്ലെനിക്കതാ, ശോകമില്ല ഭാഗ്യം ഉണ്ട് ക്രിസ്തുവിൽ. ലോകമേതും യോഗ്യം അല്ലെനിക്കതാ, ശോകമില്ല ഭാഗ്യം ഉണ്ട് ക്രിസ്തുവിൽ. നാഥൻ മുൾമുടി നൽകിയ ലോകമേ നീ തരും പേരെനിക്കെന്തിനാ? സിയോൻ സഞ്ചാരി ഞാൻ, യേശുവിൽ ചാരി ഞാൻ പോകുന്നു കുരിശിന്റെ പാതയിൽ.
ഇന്ന് സുവിശേഷ വേല ചെയ്യുന്നവനും റിയൽ എസ്റ്റേറ്റിന്റെ കൂട്ടത്തിലാണ് സുവിശേഷ വേല ചെയ്യുന്നത്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും വണ്ടി കച്ചവടവും. കച്ചവടം ഇല്ലാത്തൊരു പാസ്റ്ററെ കാണാൻ കിട്ടുന്നില്ല ഇപ്പം. അവിടെ ഇവിടെ എല്ലാവരും കാണുമായിരിക്കും, പക്ഷേ ഏതാ വേറെ ബിസിനസ് ഒന്നും ഇല്ലാത്ത, ദൈവത്തെ മാത്രം നോക്കി ഇറങ്ങിയിരിക്കുന്ന, കർത്താവിന് വേണ്ടി ജീവിക്കുകയും അത് മാത്രം മതി ചിന്തിക്കുന്ന, ആത്മാക്കൾക്ക് വേണ്ടി കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത് അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എത്ര പേരുണ്ട്. എന്തുകൊണ്ട് ഈ ലൗകികത നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ കുടികയറി? ദുരുപദേശക്കാരെ ചീത്ത വിളിക്കുന്നതിന് മുമ്പ് നമ്മൾ നമ്മളോട് തന്നെ ഒന്ന് ചോദിക്കേണ്ട കാര്യം ഇതാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലാക്കണം. ലൗകികമായ കാര്യങ്ങളിലുള്ള ഇൻട്രസ്റ്റ് നമ്മളിലേക്ക് കടന്നുകൂടിയത് കൊണ്ട് ജയജീവിതം ലൗകിക ജീവിത വിജയമാണെന്ന്, അത് പണമാണെന്ന്, സമൃദ്ധിയാണെന്ന്, പദവിയാണെന്ന്, രാഷ്ട്രീയമാണെന്നൊക്കെ ആൾക്കാർ ചിന്തിക്കാൻ തുടങ്ങി. ആത്മീകമായ ടോക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. ഇന്ന് വിശ്വാസികൾ തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ, സ്ത്രീകൾ തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ അവർ പറയുന്ന പല കാര്യങ്ങളുണ്ട്. ഒന്ന് തുണി. സ്ത്രീകൾ കണ്ടു കഴിഞ്ഞാൽ അന്യോന്യം സംസാരിക്കുന്ന ഒന്നും ആത്മാക്കളുടെ കാര്യം ആയിരണോ? പുതിയ ഫാഷന്റെയും ഡ്രസ്സിന്റെയും മറ്റേ തുണി, പണി, മണി എന്ന് ഞാനിങ്ങനെ സാധാരണ പറയാറുള്ളൂ. പണി എന്ന് പറയുമ്പോഴത്തേക്ക് മറ്റൊന്നുമല്ല, ഫുഡ്, ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ റെസിപ്പി കൈമാറുക. കൈമാറുന്നതിന് എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഇതല്ലാതെ വേറെ ഒരു ആത്മീയ കാര്യം സംസാരിക്കും. ഞാൻ ഇന്നത് ഉണ്ടാക്കിയായിരുന്നു, അതുണ്ടാക്കിയായിരുന്നു, ഇതുണ്ടാക്കിയായിരുന്നു, അങ്ങനാണ് ഇങ്ങനാണ്, ഞാനൊരു കേമനാണ് കേമിയാണെന്നുള്ള നിലയിലുള്ള തുണിയുടെ കാര്യവും പണിയുടെ കാര്യവും പിന്നെ പണത്തിന്റെ കാര്യവും. തുണി, പണി, മണി എന്ന് പറയുന്ന ആ ഒരു ലെവലിലേക്ക് കാര്യങ്ങൾ വന്ന് കയറിയിരിക്കുകയാണ്, ഇല്ലേ? പുരുഷന്മാർ കണ്ടു കഴിഞ്ഞാലോ, പുരുഷന്മാർ കണ്ടു കഴിഞ്ഞാൽ രാഷ്ട്രീയം, നേരത്തെ ആത്മീകരായിരുന്ന രണ്ട് പുരുഷന്മാർ കണ്ടാലും ഇന്ന് കാണുമ്പോഴത്തേക്ക് നമുക്കുണ്ടാകുന്ന എന്താണെന്നറിയാമോ? കേജ്രിവാളിന്റെ കാര്യവും എ എ പിയുടെ കാര്യവും എന്താണ് സരിതോർജത്തിന്റെ കാര്യവും മറ്റേന്ന് മറിച്ചത് എനിക്കറിയാമില്ല. നിങ്ങൾ എന്ത് നിങ്ങൾ ഇതിനെക്കുറിച്ച് ഇത്രയും കിടന്ന് ചാടി പറഞ്ഞുകൊണ്ടിരുന്നില്ലെങ്കിൽ ലോകം ഇടിഞ്ഞു വീഴുമോ? ഞാൻ ശരിക്കും ഒരു മീഡിയയിൽ നിന്ന് വരുന്ന ആളാണ്. പഠിച്ച പണി അതാ. കാശ് കൊടുത്ത് ജേർണലിസം പഠിച്ച ആളാ ഞാൻ. എൻട്രൻസ് എഴുതി കാശ് കൊടുത്ത് ജേർണലിസം പഠിച്ച ആളാണ് ഞാൻ. പക്ഷേ നിങ്ങൾ ഇതിനു വേണ്ടി ചെലവഴിക്കുന്നതായ ഈ സമയം, ഈ ടി വി ടി വിയുടെ മുമ്പിൽ ഇരിക്കുന്നതും ഈ കാണുമ്പോൾ എല്ലാം സംസാരിക്കുന്ന ഈ രാഷ്ട്രീയവും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നേരത്തെ ഇങ്ങനെ ആയിരുന്നോ? നേരത്തെ നമ്മൾ ആത്മീകമായ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നു. ഇപ്പൊ സംസാരിക്കുന്നത് ഷെയർ മാർക്കറ്റിലെ കാര്യങ്ങളും അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലെ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും. നിങ്ങളിത് പറഞ്ഞില്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവിക്കാനുണ്ടോ? ഒന്നും സംഭവിക്കും. നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഇതൊന്നും നടക്കത്തില്ലേ? ഞാനൊരിക്കൽ രണ്ടു മാസം കർത്താവിനോട് ആവശ്യപ്പെട്ടതനുസരിച്ച് ഒറീസയിലെ നമ്മുടെ ഒരു ചർച്ചിൽ പോയി ഞാൻ താമസിച്ച് അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. അവിടെ അന്ന് ഇലക്ട്രിസിറ്റി ഇല്ല, ഫോണില്ല, ഇന്റർനെറ്റ് ഇല്ല, ഒന്നുമില്ല. ടു മന്ത്സ് എല്ലാത്തിനകത്തൊന്നും വിട വാങ്ങി ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന സമയത്ത്, ആറേഴ് വർഷം മുമ്പാണെന്ന് തോന്നുന്നു, തിരിച്ചു വന്ന സമയത്ത് പത്രം എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് ഈ ആന്റണിയുടെ സുരക്ഷാ കാരണങ്ങൾ കാരണങ്ങളാൽ മറ്റുള്ളവരെല്ലാം ബുദ്ധിമുട്ടുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ന്യൂസ് വായിച്ചു. അപ്പൊ ഞാൻ ചിന്തിച്ചു, ഇയാൾക്ക് നേരത്തെ അങ്ങനെന്നുള്ള വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു, ഇതെന്തോ പറ്റി ഇയാളെ ഈ സുരക്ഷാ കാരണങ്ങളാൽ? അന്നേരം ഞാൻ അറിഞ്ഞത് അദ്ദേഹം പ്രതിരോധ മന്ത്രിയായെന്ന്. ഞാനിവിടെ ഒറീസയിൽ ആ കാട്ടിലിരുന്ന സമയത്താണ് ഇദ്ദേഹം എന്തോ ആയത്, പ്രതിരോധ മന്ത്രി. അപ്പൊ ഞാൻ മനസ്സിലാക്കി, ഞാൻ ടി വി കണ്ടില്ലെങ്കിലും പുള്ളി പ്രതിരോധ മന്ത്രി ആയിക്കോളും, ഞാൻ കണ്ട് പുള്ളിയെ മന്ത്രിയാക്കേണ്ട കാര്യമൊന്നും ഇല്ല. നിങ്ങളിത് കണ്ടില്ലെങ്കിലൊന്നും ഒന്നും സംഭവിക്കാനില്ല പ്രിയമുള്ളവരെ. ഈ മീഡിയ, ഈ ട്വന്റി ഫോർ അവേഴ്സ് മീഡിയ നമുക്കുണ്ടാക്കുന്ന പ്രശ്നം എന്നറിയാമോ? നമ്മുടെ ആ സ്പിരിച്വാലിറ്റിയെ നമ്മൾ തകർത്ത് കളയുന്നൊരു കാര്യമാണ്. ഇതിനകത്ത് എത്ര ന്യൂസുണ്ട് നമുക്ക് അത്യാവശ്യമുള്ളത്? ഒരു വർഷത്തിന് പോട്ടെ, ഒരു മാസം നിലനിൽക്കുന്ന ഏത് ന്യൂസുണ്ട്? ഒരു മാസം നിലനിൽക്കുന്ന ഏത് ന്യൂസുണ്ട്? ഇതിനുവേണ്ടിയല്ലേ നിങ്ങൾ ഈ സമയം മുഴുവൻ മെനക്കെടുത്തുന്നത്? അത് നിങ്ങൾക്ക് എന്ത് ആത്മീക വർധനയോ ഭൗതിക വർധനയോ ജ്ഞാനവർധനയോ എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോ? എന്തെങ്കിലും ഒരു കാര്യം ഈ ആവശ്യമില്ലാത്ത ന്യൂസ് കേട്ടതുകൊണ്ടും കണ്ടതുകൊണ്ടും സംസാരിച്ചുകൊണ്ടും നിങ്ങൾക്കുണ്ടാകുന്നുണ്ടോ? നമ്മളെ ലോകത്തിലേക്ക് വലിച്ചിഴയ്ക്കാൻ മീഡിയ എന്ന ആയുധം പിശാച് ഉപയോഗിക്കുന്നു എന്നുള്ളതല്ലാതെ ഇതിനകത്ത് വേറെ കാര്യമൊന്നും ഞാൻ കാണുന്നില്ല. പത്രം എടുത്ത് ഒരു മിനിറ്റ് ഒന്ന് നോക്കി ടൈറ്റിൽ വായിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ ഇതൊക്കെ. ഈ കുത്തി പിടിച്ചിരുന്ന അത് ഒരു ന്യൂസ് ഒമ്പത് പ്രാവശ്യം കണ്ടല്ലേ നിങ്ങൾ ജീവിക്കുന്നത്? എന്താ നഷ്ടമാകുന്നത്? It is our time. ഇത്ര പ്രഷ്യസ് ആയിട്ടുള്ള ഈ ടൈം നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ ലോകം നമ്മളെ നമ്മുടെ ഉള്ളിലേക്ക് കടക്കാനായിട്ട് നമ്മൾ നമ്മളെ നശിപ്പിക്കാനായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കാര്യമാണ്. എവിടെയാണ് നിങ്ങളുടെ Bible? I am asking you. നമ്മുടെ ടി വിയുടെ റിമോട്ട് കൺട്രോൾ നമുക്ക് ഒരിക്കലും മാറി വെക്കത്തില്ല. പക്ഷെ ബൈബിൾ എവിടെ വെച്ചാൽ നമ്മൾ മറന്നുപോകും. ടി വിയുടെ റിമോട്ട് കൺട്രോൾ വെക്കുന്നത് നമുക്ക് കൃത്യമായിട്ടറിയാം, പക്ഷെ ബൈബിൾ എവിടെ വെച്ചെന്നുള്ളത് നമ്മൾ മറന്നുപോകും. ഞാൻ പറയുന്നത് കള്ളമാണോ പ്രിയമുള്ളവരെ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇതൊക്കെ നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളെയാണ് ഞാൻ പറയുന്നത്. ഇവിടെയാണ് ജയജീവിതം എന്ന് പറയുമ്പോൾ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബേസിക് ആയിട്ട് ഇവിടെയൊക്കെയാണ് നമുക്ക് ജയം ഉണ്ടാകേണ്ടത്. വേദോത്സവം കഴിഞ്ഞ ആഴ്ച സഭായോഗത്തിന് പോകുമ്പം വേദോത്സവം കൊണ്ട് പോകുന്ന ഒരു പതിവ് പണ്ട് നമുക്കുണ്ടായിരുന്നു. ഇപ്പം പിന്നെ മൊബൈൽ ഫോണാണെങ്കിലും മതി.
ഇല്ലേ? സി എന്നിട്ട് പിറ്റേ ആഴ്ച യോഗത്തിന് പോകുമ്പോഴാണ് വേദപുസ്തകം എവിടാന്നുള്ളത് തിരക്കുന്നത്. പക്ഷെ ടെലിവിഷന്റെ കാര്യത്തിൽ നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. എവിടെ നമ്മൾ ഇങ്ങനെയുള്ള സംസാരവും മറ്റുള്ള കാര്യങ്ങളും, സ്ത്രീകൾ തുണിയെക്കുറിച്ചും ഭക്ഷണത്തെക്കുറിച്ചും മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചും പുരുഷന്മാർ രാഷ്ട്രീയത്തെക്കുറിച്ചും ഒരാവശ്യം നമ്മളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ സംസാരിച്ച് നമ്മൾ സമയം മെനക്കെടുത്തുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം പ്രിയമുള്ളവരെ. നമ്മുടെ നമ്മുടെ പഴയ കാലത്ത് ഇങ്ങനെ ആയിരുന്നോ? നമ്മൾ ആത്മീകമായി കർത്താവ് ദൈവത്തിന്റെ വചനം വായിക്കാനും പഠിക്കാനും അതിനെക്കുറിച്ച് സംസാരിക്കാനും നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനും. നമ്മുടെ കുഞ്ഞുങ്ങളെ ആരിന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു? നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? എന്ന് അവർ സ്കൂളിൽ പോയി പഠിച്ചോളുമെന്ന് സ്കൂളിൽ പോയി വേദപുസ്തകം പഠിക്കുകയാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? സ്കൂളിൽ പോയി കെമിസ്ട്രിയും ഫിസിക്സും പോലും അല്ല പഠിക്കുന്നത്, വേറെ വേണ്ടതിനെ പഠിച്ചിട്ടാണ് അവൻ വരുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ഇന്റർനെറ്റിന്റെയും മറ്റും ലോകത്തിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നിങ്ങളല്ലാതെ വേറെ ആരുണ്ട് വേദപുസ്തകം പറഞ്ഞു കൊടുക്കാൻ? നിങ്ങൾ ലൗകികമായ കാര്യങ്ങളെക്കുറിച്ച് ഉള്ള ഒരു ഒരു നെട്ടോട്ടം ഓടുന്നത് നിർത്തിയിട്ട് ഞാൻ ചോദിച്ചോട്ടെ, യേശു ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ച് പ്രത്യാശയോടെയും പ്രതീക്ഷയോടെയും സംസാരിച്ചിരുന്ന ഒരു പഴയ കാലം നമുക്കുണ്ടായിരുന്നു. ഇന്ന് എത്ര പേര് തമ്മിൽ കാണുമ്പോൾ കർത്താവിന്റെ വരവിനെക്കുറിച്ച് സംസാരിക്കുന്ന എത്ര പേരുണ്ട്? ആദ്യകാല വിശ്വാസികൾ മാറാൻ ആധാ നമ്മുടെ കർത്താവ് വരുന്നു എന്ന് പറഞ്ഞാണ് എന്ത് ഈ അവരുടെ അവരുടെ അവർ when when they are parting, നമ്മൾ മാറുമ്പോൾ അവർ എന്തുവാ പിരിയുമ്പോൾ കൈകൊടുത്ത് പറയുന്നത് മാറാൻ ആധ, മാറാനാഥ എന്നല്ല, മാറാൻ ആധ. അതിന്ന് പറയുന്നവർക്ക് പോലും അതിന്റെ അർത്ഥം എന്നാന്നുള്ളത് അറിയില്ല. ചുമ്മാ നമുക്ക് ഒരു മാറനാഥ ട്രേഡേഴ്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ പേര് കൊടുക്കാൻ പറ്റുന്ന അത് മാത്രമേ നമുക്കിത് അറിയുള്ളൂ. എന്താണെന്നറിയില്ല. യേശുക്രിസ്തുവിന്റെ വരവുമായി ബന്ധപ്പെടുത്തി നമ്മുടെ മനസ്സൊന്നും രൂപപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. നമ്മുടെ സംസാരം മുഴുവൻ ലൗകികമാകുന്നു. എന്തുകൊണ്ട്? മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിന് മുപ്പത്തിനാലാം വാക്യത്തിൽ ഹൃദയം നിറഞ്ഞു കവിയുന്നതല്ലോ വായ് സംസാരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഹൃദയത്തിൽ നിറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് അറിയണമെങ്കിൽ നമ്മൾ പത്ത് മിനിറ്റ് നിൽക്കുമ്പോൾ ഇരിക്കുമ്പോൾ എന്ത് സംസാരിക്കുന്നു എന്നുള്ളത് നോക്കിയാൽ മതി. What is in your heart? നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന സംസാരം എന്താണെന്നുള്ളത് നോക്കിയാൽ മതി. നിങ്ങളുടെ ഹൃദയത്തിൽ എന്താണ് ഇരിക്കുന്നത് എന്നുള്ളത്. നിങ്ങളുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് യേശുവാണെങ്കിൽ നിങ്ങൾ യേശുവിനെ കുറിച്ചായിരിക്കും എപ്പോഴും സംസാരിക്കുന്നത്. നിങ്ങളുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് കർത്താവിന്റെ വരവാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ സന്ദർഭങ്ങളിലും നമ്മൾ പറയുമ്പോൾ തന്നെ സാരമില്ല ബ്രദറെ, കർത്താവ് വരാറായെന്നേ. ഇങ്ങനെ ആരും പറയുന്നില്ല. ഇപ്പം കർത്താവ് വരുമെന്നുള്ള പേടിയിലാണ് നമ്മൾ കഴിയുന്നത്. കർത്താവ് എങ്ങാനും പറഞ്ഞ പോലെ പറ്റിച്ചു കളഞ്ഞാലോ എന്നുള്ളതാണ് നമ്മുടെ ചിന്ത. ഇനി അവനെങ്ങാനും വന്നു കഴിഞ്ഞാലോ? കാര്യം നമുക്ക് ആർക്കും കർത്താവ് വരണം ഇപ്പം വന്നു വന്ന് നിർബന്ധമില്ലാത്ത ഒരവസ്ഥയിലായിട്ടുണ്ട്. കർത്താവ് വന്നാലോ എന്നുള്ള പേടിയായി പോകും. കർത്താവ് വരാനുള്ള പ്രതീക്ഷയല്ല, കർത്താവ് വന്നാലോ എന്നുള്ള പേടി. ഇതെങ്ങനെയാണ് നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്? ജയജീവിതം എന്ന് നമ്മൾ പറയുമ്പോഴും നിങ്ങളുടെ മനസ്സിൽ നിറയുന്നത് എന്താണെന്നുള്ളതാണ് ചോദ്യം.
ഞാനിവിടെ ക്ലാസ് എടുക്കാൻ പോകുന്ന ജയജീവിതത്തെക്കുറിച്ചാണെന്ന് പറയുമ്പോൾ എന്താണ് നിങ്ങളുടെ മനസ്സിൽ പെട്ടെന്ന് കയറി വരുന്നത്? കാരണം ജയജീവിതം എന്താണെന്നുള്ളത് ലോകം നമ്മളെ പഠിപ്പിച്ചത് കയറി വരുന്നു. ലോകം നമ്മളെ പല കാര്യങ്ങൾ പഠിപ്പിച്ചു. ആ ലോകത്തിന്റെ ലോകം പഠിപ്പിച്ചത് തന്നെയാണ് ഈ പുൾപിറ്റുകളിൽ കേൾക്കുന്നതും. അതുകൊണ്ടാണ് ലൗകികമായ കാര്യങ്ങൾ വേൾഡ്ലി സെർമൺസ് ആണെന്ന്, ലോ ലൗകിക പ്രസംഗങ്ങളാണ് ആത്മീക പുൾപിറ്റിൽ നമ്മൾ കാണുന്നത്. Even in churches, even in conventions, general conventions, crusades, everywhere നമ്മൾ കേൾക്കുന്നത് ആത്മാവിന്റെ കാര്യങ്ങളും ആത്മീയ കാര്യങ്ങളും സ്വർഗീയമായ കാര്യങ്ങളും ഒന്നുമല്ല. നിങ്ങൾ പ്രസംഗങ്ങളൊക്കെ ടി വി കേൾക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ക്രൂസൈഡിൽ കേൾക്കുന്നുണ്ടല്ലോ, നിങ്ങൾ സഭകളിൽ കേൾക്കുന്നുണ്ടല്ലോ, പ്രവാചകന്മാരുടെ വാക്കുകൾ കേൾക്കുന്നുണ്ടല്ലോ. ഇതിനകത്ത് എത്ര പേഴ്സന്റ് നിത്യതയുമായി ബന്ധപ്പെടുത്തി സംസാരിക്കുന്ന പ്രസംഗങ്ങളുണ്ട്? സംസാരിക്കുന്നവരെല്ലാം ലൗകികമായത് സംസാരിക്കുന്നു. They speak of the world. അവർ ലോകത്തെ പറ്റി സംസാരിക്കുന്നു. ഇന്ന് പുൾപിറ്റിൽ ലോകത്തെ പറ്റിയേ കേൾക്കാനുള്ളൂ. ലോകത്തിന്റെ സ്വത്തിനെ കുറിച്ചാണ് ലോ പുൾപിറ്റിൽ കേൾക്കുന്നത്, ഇല്ലേ? എപ്പോഴും നിങ്ങൾ കേൾക്കുന്ന പ്രസംഗം കാണിച്ച് നിങ്ങൾക്ക് എന്ത് കിട്ടാൻ പോകുന്നു, നിങ്ങൾക്ക് നോ എല്ലാം വാക്യം തെറ്റിച്ചാ പറയുന്നത്. ഏഹ് സ്വന്തം തന്നെ ആദരിയാതെ നമുക്ക് വേണ്ടി നൽകിയവൻ, അതോടുകൂടെ ഇതൊക്കെയും എന്തൊക്കെയും നിങ്ങൾ സ്വപ്നം കാണുക. എന്ത് നിങ്ങൾ കാറ് വേണോ കാറ്, വീട് വേണോ വീടോ, ഇതാ കർത്താവ് തരാൻ വരുന്നു. ആയിരുന്നോ എന്തോ പ്രസംഗം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അവിടെ റോമാലേഖനം എട്ടാം അധ്യായത്തിൽ നമ്മളെ റോമാലേഖനം എട്ടാം അധ്യായം കുറച്ച് പഠിക്കുന്നുണ്ട്. അവിടെ ഒരൊറ്റ ഒരിടത്ത് പോലും ഭൗതികമായ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിട്ടല്ല ഇതൊക്കെയും എന്ന് പറയുന്നത്. അവിടെ പറയുന്നത് നമ്മ നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ്സിനെ കുറിച്ചാണ്. നമ്മളെ നീതീകരിച്ചവൻ തേജസ് വരെ നമ്മളെ കൊണ്ടുപോകാതിരിക്കത്തില്ലെന്ന് അവിടെ പറയുന്നത്, അത്രേ ഉള്ളൂ. അല്ലാതെ ഇതൊക്കെയും എന്ന് പറയുന്നതിനകത്ത് ഈ പറയുന്ന യാതൊരു കാര്യവുമില്ല. ഇതൊക്കെ പ്രസംഗിക്കാൻ ഇവർക്ക് ആരാണ് അനുവാദം കൊടുത്തത്? ലൗകികമായത്, ലോകത്തിന്റെ സ്വത്തിനെ കുറിച്ച്, ലോകത്തിന്റെ മാനത്തെക്കുറിച്ച്, ലോകത്തിന്റെ മാനം, ലോകത്തിന്റെ പണം, ലോകത്തിന്റെ പദവി, ലോകത്തിന്റെ സുഖം, ഇതല്ലേ ഇന്ന് പ്രസംഗങ്ങളിൽ കേൾക്കുന്നത് മുഴുവൻ? മാനിക്കും, ദൈവം മാനിക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ എന്താ വരുന്നത്? എന്തെങ്കിലും ആത്മീകം നമ്മുടെ മനസ്സിൽ കയറി വരുന്നുണ്ടോ? ഒന്നുമില്ല. മാനിക്കും എന്ന് പറഞ്ഞാൽ ഉടനെ നമ്മുടെ മനസ്സിൽ വരുന്നത് നമുക്ക് മറ്റുള്ളവരെക്കാൾ കൂടുതൽ കിട്ടും, അതല്ലേ മാനം എന്ന് പറയും നമ്മുടെ മനസ്സിൽ വരുന്നത്. അത് എവിടുത്തെ ദൈവവചനമാണ്? അത് എവിടുത്തെ വചനമാണ്? ലോകത്തിന്റെ മാനം, കസേര, പദവി, അല്ലേ? കസേര പുറകെ പോകുന്നത് എന്തുകൊണ്ടാണ്? ലോകത്തിന്റെ. ലൗകികന്മാരായ ആളുകളെ സഭയിൽ വിളിച്ചു കയറ്റി അവരാൽ മാനിക്കപ്പെടുകയും, ലോട്ട് ഓഫ് സ്റ്റഫ്, എന്തെല്ലാം കാര്യങ്ങൾ. ഈ പഴയ പാട്ടുകളൊക്കെ, ലോകമേതും യോഗ്യം അല്ലെനിക്കതാൽ, ശോകമില്ല ഭാഗ്യം ഉണ്ട് ക്രിസ്തുവിൽ, ലോകമേതും യോഗ്യം അല്ലെനിക്കതാൽ, ശോകമില്ല ഭാഗ്യം ഉണ്ട് ക്രിസ്തുവിൽ, നാഥനു മുൾമുടി നൽകിയ ലോകമേ നീ തരും പേരെനിക്കെന്തിനായി, നാഥനു മുൾമുടി നൽകിയ ലോകമേ, നീ തരും പേരെനിക്കെന്തിനായി. സിയോൻ സഞ്ചാരി ഞാൻ, യേശുവിൽ ചാരി ഞാൻ പോകുന്നു കുരിശിന്റെ പാതയിൽ. സിയോൻ സഞ്ചാരി ഞാൻ, യേശുവിൽ ചാരി ഞാൻ പോകുന്നു കുരിശിന്റെ പാതയിൽ. പ്രിയമുള്ളവരെ, ഈ വാക്കുകൾ നമ്മൾ ഇന്ന് പറയുന്നുണ്ട്. നാഥന് മുൾമുടി നൽകിയ ലോകമേ, നീ തരും പേരെനിക്ക്. ഇന്ന് പക്ഷെ ലോകത്തിന്റെ പേരുണ്ടാക്കാൻ അല്ലാതെ എന്തിനാ ഈ മനുഷ്യൻ കിടന്ന് ചാകാൻ തുടങ്ങുന്നത്? എന്തുകൊണ്ട്? ജയം എന്ന് വെച്ചാൽ ലോകത്തിൽ കാര്യങ്ങൾ നേടുന്നതാണെന്ന് നമ്മൾ ചിന്തിച്ചു പോയി. കാര്യം ലോകത്തിന്റെ യോഗ്യതയാണ് ഈ പുൾപിറ്റിൽ എവിടെയും പുൾപിറ്റിൽ എല്ലായിടത്തും കേൾക്കുന്നത്. ഇന്ന് ആര് പറയുന്നുണ്ട് ഞാൻ സിയോൻ സഞ്ചാരിയാണ്, ക്രൂശിന്റെ ഏ പാതയിൽ പോകുന്നെന്ന് പറയാൻ ആര് പറയുന്നുണ്ട്? ആർക്കാ ഇന്ന് ക്രൂശ് വേണ്ടത്? എല്ലാവർക്കും ഭൂമിയിലെ കാര്യങ്ങൾ മനസ്സിലാക്കാനേ ആഗ്രഹമുള്ളൂ. എന്നാൽ ഇവിടെ യോഹന്നാൻ പറയുന്നതാണ്, അവർ ലോകത്തിന്റെ ആളുകൾ, ലോകത്തിന്റെ കാര്യങ്ങൾ സംസാരിക്കുന്നു, ലോകം അവരുടെ വാക്കുകൾ കേൾക്കുന്നു. എന്തുകൊണ്ടാണ് ലോകം അവരുടെ വാക്കുകൾ കേൾക്കുന്നത്? അവരില്ല, അവർ ലൗകികന്മാരായതുകൊണ്ട്. അവർ ലൗകികന്മാരാകയാൽ ലൗകികമായത് സംസാരിക്കുന്നു. ആരാണ് അവരുടെ വാക്ക് കേൾക്കുന്നത്? ലോകം, the world. ലോകം പ്രസംഗിക്കുന്നവന്റെ വാക്ക് കേൾക്കാൻ ലോകമാണ് ഓടിക്കൂടുന്നത്, അല്ലാതെ വിശുദ്ധന്മാരല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. അവരുടെ ഉള്ളിലെ ലോകം കൊടികുത്തി വാഴുന്നത് കൊണ്ടാണ് ഈ പ്രസംഗങ്ങളുടെ പുറകെ ആളുകൾ കൂടുന്നത്. എന്തുകൊണ്ടാണ് ഈ മിക്കവാറുമുള്ള മെഗാ ചർച്ചസിൽ ആളുകൾ കൂടുന്നതിന്റെ കാരണം? അവിടെ അവർക്ക് കണ്ണിന് അവർക്ക് നല്ല സുഖമുള്ള ലോകം മുഴുവൻ പ്രസംഗിക്കുന്നതുകൊണ്ടാണ്. അവിടെ ആത്മീയത പ്രസംഗിച്ച് നോക്കണം, അന്നേരം അറിയാം ആള് കൂടുമോ ഇല്ലയോ എന്നുള്ളത്. അവിടെ ക്രൂശ് പ്രസംഗിച്ച് നോക്ക്, ആള് കൂടത്തില്ല. ഈ പറയുന്ന പിള്ളേരുടെയൊക്കെ തലതൊട്ടപ്പനായിട്ടൊരു പാർട്ടിയുണ്ട്, ജോസഫ് പ്രിൻസ് എന്ന് പറഞ്ഞൊരു പാർട്ടി, സിംഗപ്പൂരുകാരനാണ്. അയാൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് പ്രസംഗിച്ചാല് ഇതാണ് മോസ്റ്റ് എഫക്റ്റീവ് ഇവാഞ്ചലിസം മെത്തേഡ്. അതായത് ഇത് പ്രസംഗിച്ചാല് സഭയില് അത്രേ ഉള്ളൂ. ഇവിടെ പാപം ചെയ്തോ ഒരു കുഴപ്പവും ഇല്ലെന്ന് പ്രസംഗിച്ചു കഴിഞ്ഞാൽ പിള്ളേര് കൂടത്തില്ലേ? ഞാന് ഈ ഈ ഈ ഇങ്ങനെയുള്ള സന്ദേശം, ഈ വേൾഡ്ലി ആയിട്ടുള്ള പ്രീച്ചിങ്, ഈ പ്രോസ്പെരിറ്റി പ്രീച്ചിങ് ഉൾപ്പെടെ ഇവർക്ക് ദുർമോഹികളായ ആളുകൾക്ക് മാത്രമേ ഇത് സന്തോഷിക്കാൻ പറ്റുള്ളൂ. ദുർമോഹികളായ ആളുകൾ, കാരണം അവർക്കിത് കേട്ടാൽ മതി. ലോക സമൃദ്ധി പ്രസംഗിക്കുന്ന പ്രോസ്പെരിറ്റി പ്രീച്ചേഴ്സിന്റെ യോഗത്തിന് ആള് കൂടുന്നെങ്കിൽ കൂടുന്നവർ ദുർമോഹികളായതുകൊണ്ട് കൂടുന്നതാണ്. അവർക്ക് ലോകം വേണം. ലോക സുഖം കൊതിക്കുന്നവർക്ക് അത് മതി.
ലോകത്തിന്റെ സുഖം കൊതിക്കുന്നവർക്ക് അത് പ്രസംഗിക്കുന്ന ആളുടെ അടുത്ത് പോകും. അതുപോലെ തന്നെയാണ് ഈ പാപകൃപയുടെ പുറകെ പോകുന്ന ആളുകൾ. അതിനെ കൃപയുടെ സുവിശേഷം ഒന്നും ആരും വിളിക്കില്ല, പാപകൃപയുടെ എന്ന് വിളിക്കണം. അതാണ് കറക്റ്റ് വാക്ക്. അല്ലാതെ കൃപ കൃപ എന്ന് അവർ പറഞ്ഞു കഴിഞ്ഞാലും അതിന്റെ പുറകിലൊരു ആഡ്ജക്റ്റീവ് കൂടെ ഉണ്ട്. എന്ത്? പാപകൃപ. കാരണം എന്താ? പാപം ചെയ്താൽ ഒരു കുഴപ്പമില്ല. ജോസഫ് പ്രിൻസ് പറഞ്ഞ കാര്യം എന്നറിയാമോ? Paul was always committing sin and God was okay with that. Paulose എന്നും പാപം ചെയ്തുകൊണ്ടിരുന്നു, പക്ഷെ ദൈവം അതൊന്നും മനസ്സിൽ കണക്കിലെടുത്തില്ല. God was okay with that. There is no need for confession. Joseph Prince പറഞ്ഞു, ഞാൻ ഈ പുസ്തകമൊക്കെ വായിച്ചിട്ടുണ്ട് പ്രിയമുള്ളവരെ, അല്ലാതെ ഈ പറയുന്ന പിള്ളേർ ഇത് കണ്ടിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല, പക്ഷെ ഞാനിതൊക്കെ വായിച്ചിട്ടുണ്ട്. ജോസഫ് പ്രിൻസ് പറയുന്ന ജോസഫ് പ്രിൻസിന്റെ പുസ്തകങ്ങളിൽ നിന്നുള്ള കൊട്ടേഷൻസാണ് ഞാൻ പറയുന്നത്. അവിടെ ജോസഫ് പ്രിൻസ് പറയുന്നതാണ്, there is no need for confession. നിങ്ങൾ പാപം ഒന്നും ഏറ്റുപറയേണ്ട കാര്യമില്ല, അങ്ങനെയാണ് അതിനെ നേരം കാണത്തുള്ളൂ. പാപം ഏറ്റുപറയണമെന്നെങ്കിലും പറഞ്ഞാൽ വേണ്ട കാര്യമായിരുന്നു, അതും വേണ്ടെന്ന് പറയുന്നത്. It's no need, because നിങ്ങളുടെ പാപങ്ങളെല്ലാം പണ്ട് തന്നെ ക്ഷമിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് എന്ത് പാപം ചെയ്താലും it's no problem. ആരാ ഇതിന്റെ പുറകെ പോകുന്നത്? ദുർമോഹികളായ പാപത്തിൽ രസിക്കുന്നവർ. ഞാൻ ജോസഫ് പ്രിൻസിന്റെ പുസ്തകം വായിച്ചിട്ട് എനിക്ക് മനസ്സിലായത്, പാപത്തിൽ മുങ്ങിക്കിടക്കുന്നവന് മാത്രമേ അതിനകത്ത് രസിക്കാൻ പറ്റുള്ളൂ. പാപത്തിൽ രസിക്കുന്നവർക്ക് അതിനകത്തും രസിക്കാൻ പറ്റും. എന്നാൽ വിശുദ്ധ ജീവിതം കൊതിക്കുന്നവർ ആ പുസ്തകം ചവറ്റുകൊട്ടയിലേക്കല്ല, തീക്കുണ്ടത്തിലേക്ക് എറിഞ്ഞു കളയത്തുള്ളൂ. അല്ലെ വരട്ടെ, അവര് വരട്ടെ, പുസ്തകം കൊണ്ട് വരട്ടെ. ഇല്ലെങ്കിൽ പുസ്തകം ഇല്ലെങ്കിൽ പറയാം എന്നോട് എന്നോട് പറയാം. See, this is the problem. ഇത് വഞ്ചനയാണ്. എന്തുകൊണ്ടാണ് ഇത് വഞ്ചന എന്ന് പറയുന്നത്? വഞ്ചന എന്ന് പറയുന്നതിന്റെ കാരണം അവർ സത്യം പറയാത്തത് കൊണ്ടാണ്. വഞ്ചകന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അവൻ വാഗ്ദാനം ചെയ്യുന്നതല്ല കൊടുക്കുന്നതെന്നുള്ളത്. അതാണ് നമ്മൾ വഞ്ചിച്ചെന്ന് പറയുന്നത്, ഇല്ലേ? ഇവരെല്ലാവരും പറയുന്നത് ഇപ്പൊ വഞ്ചനാ കുറ്റം എന്ന് പറഞ്ഞാൽ എന്താണ്? വാഗ്ദാനം ചെയ്തത് കൊടുക്കുന്നില്ല. Am I right? ഇത് തന്നെ എവിടെയും പ്രശ്നം. ഇവർ വാഗ്ദാനം ചെയ്യുന്നത് സ്വർഗമാണ്, പക്ഷെ കൊടുക്കുന്നതോ അല്ലെങ്കിൽ കൊണ്ടുപോകുന്നത് നരകത്തിലേക്കാണ്. ഇതാണ് വഞ്ചന. ആദ്യത്തെ വഞ്ചന തന്നെ അതാണ്. ഏദൻ തോട്ടത്തിൽ ഹവ്വായോട് പിശാച് പറഞ്ഞ എന്താണെന്നറിയാമോ? ഇത് കഴിച്ചാൽ നീ ദൈവത്തെ പോലെ ആകും. പക്ഷെ ആയത് പിശാചിനെ പോലെ. മോളെ ഇത് കഴിച്ചോടി, ഇത് നല്ലതാ, നിന്നെ എന്നെ പോലെ ആകുമെന്ന് പറഞ്ഞായിരുന്നെങ്കിൽ കഴിക്കുമായിരുന്നു? ഇല്ല. അതുകൊണ്ട് ഇവർ ഓഫർ ചെയ്യുന്നത് സ്വർഗമാണ്, കൊണ്ടുപോകുന്നത് നരകത്തിലേക്കാണ് എന്നുള്ളതാണ്.
സിയോൻ സഞ്ചാരി ഞാൻ യേശുവിൽ ചാരി ഞാൻ പോകുന്നു കുരിശിന്റെ പാതയിൽ. സിയോൻ സഞ്ചാരി ഞാൻ യേശുവിൽ ചാരി ഞാൻ പോകുന്നു കുരിശിന്റെ പാതയിൽ.
മോക്ഷയാത്രയാണിത് ഞാൻ നടപ്പത്, കാഴ്ചയാലെയല്ല വിശ്വാസത്താലെയാ. മോക്ഷയാത്രയാണിത് ഞാൻ നടപ്പത്, കാഴ്ചയാലെയല്ല വിശ്വാസത്താലെയാ. വീഴ്ചകൾ താഴ്ചകൾ വന്നിടും വേളയിൽ രക്ഷകൻ കൈകളിൽ താങ്ങിടും. വീഴ്ചകൾ താഴ്ചകൾ വന്നിടും വേളയിൽ രക്ഷകൻ കൈകളിൽ താങ്ങിടും. സിയോൻ സഞ്ചാരി ഞാൻ യേശുവിൽ ചാരി ഞാൻ പോകുന്നു കുരിശിന്റെ പാതയിൽ. ലോകമേതും യോഗ്യം അല്ലെനിക്കതാ, ശോകമില്ല ഭാഗ്യം ഉണ്ട് ക്രിസ്തുവിൽ. ലോകമേതും യോഗ്യം അല്ലെനിക്കതാ, ശോകമില്ല ഭാഗ്യം ഉണ്ട് ക്രിസ്തുവിൽ. നാഥൻ മുൾമുടി നൽകിയ ലോകമേ നീ തരും പേരെനിക്കെന്തിനാ? നാഥൻ മുൾമുടി നൽകിയ ലോകമേ നീ തരും പേരെനിക്കെന്തിനാ? സിയോൻ സഞ്ചാരി ഞാൻ യേശുവിൽ ചാരി ഞാൻ പോകുന്നു കുരിശിന്റെ പാതയിൽ. ബാലശിക്ഷ നൽകുവൻ അപ്പനെങ്കിലും ചേലിടും തൻ സ്നേഹം കുറഞ്ഞു പോയിടാ. ബാലശിക്ഷ നൽകുവൻ അപ്പനെങ്കിലും ചേലിടും തൻ സ്നേഹം കുറഞ്ഞു പോയിടാ. നന്മയെ തൻ കരം നൽകുമെൻ ഈശന് എൻ മനം വിശ്രമം നേടിടും. നന്മയെ തൻ കരം നൽകുമെൻ ഈശന് എൻ മനം വിശ്രമം നേടിടും. സിയോൻ സഞ്ചാരി ഞാൻ യേശുവിൽ ചാരി ഞാൻ പോകുന്നു കുരിശിന്റെ പാതയിൽ. സിയോൻ സഞ്ചാരി ഞാൻ യേശുവിൽ ചാരി ഞാൻ പോകുന്നു കുരിശിന്റെ പാതയിൽ.